ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ എപ്പോഴുമുള്ള സെയിം പൊസിഷനിൽ തന്നെയാണ് ഇന്നുള്ളത്. കാരണം വെച്ചാൽ ഇതേ എന്നെ കൊണ്ട് പറ്റുള്ളൂ, അതുകൊണ്ടാണ് അത്രയും അവസ്ഥയാണ്. അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ ഇരുന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ചെറിയൊരു തെറ്റ് തിരുത്തുകയാണ്. കാരണം വെച്ചാൽ ഇപ്പം എന്നെപ്പോലെ ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ വിധത്തിലായിരിക്കും. എന്നാൽ കൂടി ഞാൻ ആദ്യം പറഞ്ഞതിൽ കുറച്ച് മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ തിരുത്താമെന്ന് വിചാരിച്ചു. കാരണം വെച്ചാൽ ആർക്കെങ്കിലും യൂസ്ഫുൾ ആവാണ്. കാരണം വെച്ചാൽ നമ്മൾ കഴിഞ്ഞ വീഡിയോ ഒക്കെ ഇട്ടപ്പോൾ കുറച്ച് കുറച്ച് ആൾക്കാർക്ക് യൂസ്ഫുൾ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ തെറ്റ് തിരുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ അതെന്താണെന്നുള്ളത് ഞാൻ പറയാം. അപ്പോൾ ഞാൻ ഡോക്ടറെ മാറ്റി കാണിച്ചിട്ടുണ്ട്, ഹോസ്പിറ്റൽ മാറ്റിയിട്ടുണ്ട്. കാരണം ഞാൻ കഴിഞ്ഞ വീഡിയോ തന്നെ പറയുന്നു, ട്രാവൽ ചെയ്യാനുള്ള പാടൊക്കെ കൊണ്ട് മാറ്റിയിട്ടുണ്ട്. നമ്മളിപ്പോൾ കാണിക്കുന്നത് ഇന്ദിര ഹോസ്പിറ്റലാണ്, രഞ്ജിത്ത് ഡോക്ടറെയാണ് കാണിക്കുന്നത്. വീടിൻ്റെ അടുത്ത് തന്നെ ഏകദേശം ഒരു 10 മിനിറ്റ്സേ ഉള്ളൂ ഇവിടുന്ന്. മറ്റേത് നല്ല ഇതായിരുന്നു, പക്ഷെ എന്നാൽ കൂടി ദൂരം കൂടുതലായതുകൊണ്ടാണ് മാറ്റി കാണിക്കേണ്ടി വന്നത്. അപ്പം അങ്ങനെയാണ്. അപ്പം ഞാൻ എൻ്റെ തെറ്റ് എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞു വരാമെന്ന്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നിരുന്നു. ഞാൻ ഇന്നാണ് മാറ്റി കാണിച്ചത്. അല്ലെങ്കിൽ ശരിക്കും എനിക്ക് കുറച്ച് കഴിഞ്ഞിട്ടേ കാണിക്കേണ്ടുമായിരുന്നു. ഒരു 20 ആ ഒരു ടൈമിനെ കാണിക്കേണ്ടു, ഡേറ്റ് ആ ഒരു ടൈമിനാണ് കാണിക്കാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കേണ്ടി വന്നതിൻ്റെ കാരണം എനിക്ക് സ്റ്റിച്ച് ഇട്ടെടുക്കാൻ ഒടുക്കത്തെ പെയിൻ. ഒടുക്കത്തെന്ന് വെച്ചാൽ എന്താ പറയുക, നമ്മൾ സ്വർഗവും നരകവും വേറെന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ അതെല്ലാം ഒരുമിച്ച് കാണുമെന്ന് പറയില്ലേ, അതേപോലെ ഒടുക്കത്തെ പെയിനായിരുന്നു. കാരണം വെച്ചാൽ പെയിന് മീൻസ് ഇപ്പം ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ എനിക്ക് പെയിനില്ല. നേരെ തിരിച്ച് ഞാൻ തിരിയുമ്പം, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയൂല, രണ്ട് സൈഡായിട്ട് തിരിയുമ്പം, അതേപോലെ എഴുന്നേൽക്കുമ്പം അപ്പോഴൊക്കെ ഭയങ്കര എന്നാ എണീക്കാൻ ഒന്നും കഴിയില്ല, നമ്മളെല്ലാം സ്വർഗ്ഗമെല്ലാം കാണുന്നുണ്ട് അങ്ങനത്തെ പെയിന്. അപ്പോൾ ഞാൻ മുന്നോട്ടോട് പറഞ്ഞിങ്ങനെ പെയിനുണ്ട്, എനിക്ക് നല്ല പെയിനുണ്ട്, ചെറുങ്ങനെയല്ല, ഒരു 2-3 ദിവസമായി സ്റ്റാർട്ട് ചെയ്തിട്ട്. പക്ഷെ അന്നേരമൊക്കെ ചെറുങ്ങനെ ഉണ്ടായിട്ടുള്ളൂ, ഇപ്പം നല്ല പെയിൻ. അപ്പം എനിക്ക് ഡൗട്ടായിരുന്നു, ഇപ്പം സ്റ്റിച്ച് അങ്ങനെ പൊട്ടിയോ അങ്ങനെ പൊട്ടുമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എന്നാൽ കൂടി ഈ പെയിൻ ഇങ്ങനെ നല്ലോണം വരാൻ തുടങ്ങിയപ്പോഴേ എനിക്ക് ഡൗട്ടായി, സ്റ്റിച്ചിന് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ എന്നൊന്നും അറിയില്ലല്ലോ. അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ മുന്നോട്ട് പറഞ്ഞാൽ എന്തായാലും പോയി കാണിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഇന്ന് നമ്മൾ ഡോക്ടറെ പോയി കാണിക്കുന്നത്. അപ്പോൾ ഡോക്ടറെ പോയി കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒന്ന് യൂറിൻ ടെസ്റ്റ് ചെയ്യാം, പിന്നെ നമ്മൾ ഡീറ്റെയിൽസൊക്കെ പറയണല്ലോ. അപ്പോൾ അതൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. ജസ്റ്റ് യൂറിൻ ഇൻഫെക്ഷനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നോക്കാന്നുള്ളതിൽ അങ്ങനെ യൂറിൻ കൊടുത്തിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ യൂറിൻ കൊടുത്ത് നമ്മൾ വന്ന് എന്നിട്ട് ഡോക്ടർ പറഞ്ഞ് ഉള്ളു നോക്കണം, നോക്കാന്ന് പറഞ്ഞു. അപ്പം മക്കളെ എൻ്റെ കിളി പകുതി പോയി എന്ന് തന്നെ പറയാം. കാരണം വെച്ചാൽ PV ചെയ്യാന്ന് അറിയില്ലേ, ഡോക്ടർ ഇങ്ങനെ നേഴ്സിനോട് പറഞ്ഞു PV ready ആയിക്കോന്ന്. ഞാൻ കേട്ടിട്ടുള്ളത് എല്ലാവർക്കും എങ്ങനെയാണെന്ന് അറിയില്ല, പക്ഷെ ഞാൻ കേട്ടിട്ടുള്ളത്, എനിക്ക് ഇതുവരെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല, പക്ഷെ ഞാൻ കേട്ടിട്ടുള്ളത് ഭയങ്കര പെയിൻഫുള്ളാണ് ഈ PV ചെയ്യൽ എന്നാണ്. അപ്പോൾ ഈ ഒരു സമയത്തും പ്രത്യേകിച്ച് സ്റ്റിച്ചിട്ട് അങ്ങനെയുള്ള ഓൾറെഡി എനിക്ക് വേറെ ഞാൻ സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ഈ PV ആണെന്നെല്ലാം കേട്ടിട്ട് എൻ്റെ കിളി പകുതി അങ്ങ് പോയി. ഞാൻ വിചാരിച്ചു ബോധം കെട്ട് വീണത് അമ്മാതിരി ഇതായിരുന്നു. അങ്ങനെയൊക്കെ വിചാരിച്ച് അപ്പം നോക്കുമ്പോൾ ഡോക്ടർ PV ഇതാക്കിക്കോ എന്നെല്ലാം പറഞ്ഞ് അതൊക്കെ ശരിക്കും ഭയങ്കര ടെൻഷൻ. കാരണം വെച്ചാൽ ഡോക്ടർ ഇങ്ങനെ പറയുന്നുണ്ട് ടെൻഷൻ അടിക്കണ്ട, കുഴപ്പമൊന്നുമില്ല, പെയിനൊന്നും വേദനയൊന്നും ഉണ്ടാവില്ല എന്നല്ലോ. പക്ഷെ എന്നാലും എനിക്ക് എന്തോ ഒരു ടെൻഷൻ. അപ്പോൾ ഡോക്ടർ പക്ഷെ PV ചെയ്തപ്പം സത്യം പറയാമെന്ന് വെച്ചാൽ ഞാൻ ഇപ്പോഴും പറയാം, ഇത് എൻ്റെ എക്സ്പീരിയൻസ് ആണ്. ഇപ്പം ചെയ്യുന്ന പോലെയാണോ ഇനിയിപ്പം ലാസ്റ്റ് തൊട്ട് ഉണ്ടാവുകയെന്നും എനിക്കറിയില്ല. വലിയ പെയിൻ ഉണ്ടായിരുന്നില്ല, ഉണ്ടായിരുന്നു, തീരെ ഉണ്ടായിരുന്നില്ല എന്ന് പറയരുത്. പക്ഷെ ചെറിയൊരു എന്താ പറയുക, ഒരു ചെറിയൊരു ഇറിറ്റേഷൻ, ഒരു ചെറിയൊരു പെയിൻ, അങ്ങനെ ഭയങ്കരം ഈ ഓരോരുത്തർ പറയുന്നത്ര പെയിൻ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ PV ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു സ്റ്റിച്ചിനൊന്നും ഇഷ്യൂസ് ഒന്നുമില്ല, പിന്നെ ചെറുങ്ങനെ വെജൈനൽ ഡിസ്ചാർജ് ഉണ്ട്, അതപ്പോൾ അതിനൊരു ടാബ്ലറ്റ് തരാം, വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ വയറൊക്കെ നോക്കി, ഹാർട്ട് ബീറ്റൊക്കെ കേൾപ്പിച്ചു തന്നു, പിന്നെ BP ഒക്കെ നോക്കി, ഒന്നും കുഴപ്പങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് സമാധാനം. പക്ഷെ ഞാനിത് ചോദിച്ചു പിന്നെ എന്തുകൊണ്ടാണ് ഈ വേദന എന്ന്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ചിലവർക്ക് അങ്ങനെ ഉണ്ടാവും എന്ന് പറഞ്ഞു. കാരണം വെച്ചാൽ എനിക്ക് ചെയ്ത് ഇപ്പം ഈ ഏകദേശം എനിക്കിപ്പോൾ 7 മാസത്തേക്ക് കടക്കാൻ പോവാന്ന്, അതുവരെ എനിക്ക് വലിയ പെയിനോ കാര്യങ്ങളോ ഭയങ്കരമായിട്ട് ഉണ്ടായിട്ടില്ല. ഉണ്ടായിരുന്നു, പക്ഷെ ഭയങ്കരമായിട്ട് ഉണ്ടായിട്ടില്ല. ഇപ്പം പെട്ടെന്നാണ് ഈ ഭയങ്കരമായിട്ട് വന്നത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞാൽ ചിലവർക്ക് അതുണ്ടാവും, ഈ അനങ്ങൊക്കെ ചെയ്യുമ്പോൾ ഇതാകുന്നതാണ്, അത് ഭയങ്കര ഇതാക്കി എടുക്കണ്ട, പക്ഷെ പെയിൻ ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പം തന്നെ എൻ്റെ കളി പോയി. ശരിക്കും പറഞ്ഞാൽ എന്താ പറയണ്ടേ, സഹിക്കാൻ കഴിയാത്തൊരു പെയിനില്ലേ, അതാണ് ശരിക്കും ഉള്ളത്. ഈ ഫുൾ ടൈം ഇല്ല, ഇപ്പോഴേ ഞാൻ പറയാം ഫുൾ ടൈം ഇല്ല, ഇങ്ങനെ തിരിയുമ്പോൾ മറിയുമ്പോൾ പിന്നെ നടക്കുമ്പോൾ അല്ലെ എഴുന്നേൽക്കുമ്പോൾ നടക്കുമ്പം അങ്ങനെയൊക്കെയാണുള്ളത്. അതെപ്പോഴും ഇല്ല എന്തായാലും. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഏറ്റവും മുന്നായിട്ട് ഞാൻ വിളിച്ച് എൻ്റെ ഡോക്ടർ പറഞ്ഞ് ഈ പെയിൻ ഉണ്ടാവും, വലിയ കുഴപ്പമാക്കണ്ട, അത് വലിയ സീരിയസ് ആക്കി എടുക്കണ്ട. പിന്നെ യൂറിനിലൊന്നും ടെസ്റ്റ് ചെയ്തപ്പോൾ ഒന്നും കുഴപ്പങ്ങളില്ല. യൂറിൻ ഇൻഫെക്ഷനൊക്കെ നോക്കി ചെറുങ്ങനെ ഒരു ഇൻഫെക്ഷൻ ഉണ്ട്, അത് പക്ഷേ എങ്കിൽ വെള്ളം കുടിച്ച് മാറിക്കോളും, അതിന് മരുന്നൊന്നും എടുക്കണ്ടെന്ന് പറഞ്ഞ് അങ്ങനെയൊക്കെ. അപ്പോൾ ഞാൻ ഇതാണ് ഞാൻ പറയുന്നത്. കാരണം വെച്ചാൽ ഞാൻ ഓൾറെഡി ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, എനിക്കങ്ങനെ പെയിൻ ഉണ്ടായിട്ടില്ല, പെയിൻ ഇല്ല എന്നെല്ലാം പറഞ്ഞിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അപ്പം ചിലർ വേഗം അവർക്ക് പെയിൻ ഉണ്ട് അപ്പോൾ എന്താ പറയുക അങ്ങനെയുള്ള വിചാരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അവർക്കുള്ള ഒരു ഇതാണ്. കാരണം വെച്ചാൽ തുടക്കത്തിൽ പെയിനില്ലെങ്കിലും അനക്കിപ്പം എൻ്റെ പേഴ്സണലി അനക്കിപ്പം നല്ല പെയിനാണ്, നിൽക്കാനും ഇരിക്കാനും കഴിയാത്തൊരവസ്ഥയാണ്, നടക്കാനൊന്നും കഴിയാത്തൊരവസ്ഥയാണ്, എന്നുവെച്ചാൽ സഹിക്കാൻ പറ്റാത്ത, ചില സമയത്ത് സഹിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പിന്നെ അതിൻ്റെ കൂടെ ഇഞ്ചക്ഷനും കൂടി വെക്കുമ്പം പിന്നെ പറയാൻ വേണ്ട, അത് വേറെ വഴിക്ക്, അങ്ങനത്തെ ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ ഇഞ്ചക്ഷൻ വെക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ പ്രൊജസ്ട്രോണിൻ്റെ ഇഞ്ചക്ഷൻ വെക്കുന്നുണ്ട്. അപ്പോൾ അത് ബാക്കിലാണ് വെക്കുന്നത്. അപ്പം എന്ന് വെച്ചാൽ ഭയങ്കര പെയിനാണ് അത്. അതെന്തോ ഞാൻ ചോദിച്ചത് എന്തുകൊണ്ട് ഇത്രയും പെയിന്, അന്നേരം ഡോക്ടർ നേഴ്സ് പറഞ്ഞത് അതെന്തോ ഓയിൽ ഇതിലാണ് വരുന്നത്, ലിക്വിഡായിട്ട്, ഇത് എന്താ പറയുക വാട്ടർ ഇതിലല്ല ഓയിൽ ടൈപ്പിലാണ് വരുന്നത്, അതുകൊണ്ടാണ് പെയിൻ. അപ്പോൾ 2-3 ദിവസം ഉണ്ടാകുന്നതാണ്. അതിപ്പോൾ എനിക്ക് ഏകദേശം 1 month 2 month വെക്കുന്നത്, വീക്ക്ലി വൺസ് വെക്കും എപ്പോഴും. അപ്പോൾ എന്ന് വെച്ചാൽ അതിൻ്റെ പെയിന് വേറെ വഴിക്ക്. ഇത് പിന്നെ ഇന്നലെ ഞാൻ പോയിട്ട് വെച്ചതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നല്ല പെയിനാണ് ടോട്ടലി. ഇപ്പം സത്യം പറയുക വെച്ചാൽ ഞാൻ എവിടത്തേക്കൊക്കെയോ പോവാന്ന് ഈ വേദനകൾ കൊണ്ട്. മറ്റേ ഇതിൻ്റെ സ്റ്റിച്ചിൻ്റെ വേദന, അതിൻ്റെ കൂടെ ഈ ഇഞ്ചക്ഷൻ വെക്കുന്നതിൻ്റെ വേദന 2-3 ദിവസം എന്തായാലും ഉണ്ടാവും വെച്ച് കഴിഞ്ഞാൽ. അങ്ങനെ ആ വേദന എല്ലാം കൂടി ഞാൻ മുന്നേടൊക്കെ പറയുന്നതാണ്, മുന്നേട്ട് എനിക്ക് ഡിപ്രഷൻ വരുന്നുണ്ടോ എന്നൊരു സംശയം ഉണ്ടെന്ന്. ഓരോ പറയാം ഡിപ്രഷനല്ല എനിക്ക് വരാന്താന്ന്. കാരണം വെച്ചാൽ ഒന്നാമത് ഞാൻ പിന്നെ എവിടെ പോകുന്നില്ലല്ലോ, ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുകയാണ്. ഇഞ്ചക്ഷൻ വെക്കാൻ മാത്രമേ പോകുന്നുള്ളൂ, അല്ലാണ്ട് അങ്ങനെ പുറത്തേക്കൊന്നും പോകുന്നില്ല. അപ്പം എന്ന് വെച്ചാൽ റൂമും ഇങ്ങനെ ആയിട്ട് ഒരുമാതിരി ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ ഞാനിത് പറയാൻ കാരണം ഞാൻ ഓൾറെഡി പറഞ്ഞ്, കാരണം വെച്ചാൽ ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിന് ഇങ്ങനെ എനിക്ക് പെയിനൊന്നും ഇല്ലെന്ന്. അപ്പോൾ ചെയ്തവരോ അല്ലെങ്കിൽ അങ്ങനെ ഇതുള്ളവരോ വിചാരിക്കണ്ട പെയിനില്ലല്ലോ, ഓർക്ക് പെയിനുണ്ടല്ലോ, അങ്ങനത്തെ ഒരു ചിന്ത വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ജസ്റ്റ് ഇത് പറയുന്നത്. പിന്നെ എന്താ പറയുക, അധികം നേരം ഇരിക്കാനുള്ള ശേഷിയൊന്നും ഇപ്പം എനിക്കില്ല. കാരണം വെച്ചാൽ ടോട്ടലി ഡൗൺ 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 ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പം ഇനി എന്തെങ്കിലുമൊക്കെ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരാം. ജസ്റ്റ് ഇത് ഞാൻ നിങ്ങൾക്ക് ഒരു എന്താ പറയുക ആവശ്യമുള്ളവർ, അതുപോലെ ജസ്റ്റ് ഇത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാനിപ്പോഴും പറയുന്നത്. അപ്പോൾ എന്താ പറയുക, ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് പറയുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യുക. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.